നമ്മുടെ ഈ ഒരു ബാൽക്കണിയിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ പുറത്തോട്ട് നല്ല വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. വീടുകളെ ഇഷ്ടപ്പെടുന്ന മലയാളികൾക്കായിട്ട് അടിപൊളിയായിട്ട് ഇരുനിലയായിട്ട് ചെയ്ത ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് പങ്കുവെക്കുന്നത്. ഇരുപത്തൊന്ന് ലക്ഷം രൂപക്ക് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ട് ഇരുനിലയായിട്ട് ചെയ്ത ഈ ഒരു വീട് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം തിരുനാവായിലുള്ള ഫാത്തിമ കരീം ദമ്പതികളുടെ വീടാണ് കേട്ടോ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയണ്ടേ? So welcome back to Haizam vlogs. ഏകദേശം അഞ്ച് സെന്റ് സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഈ ഒരു വീട് നിൽക്കുന്നത്. വീടിന്റെ ഈ ഒരു പ്ലോട്ടില്ലേ, അതിന്റെ ഒരു ഷേപ്പ് അനുസരിച്ചിട്ട് താഴെ ഒരു ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂം അങ്ങനെ ആയിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒരുപാട് ഭംഗിയായിട്ടാണ് കേട്ടോ ഡിസൈൻ ഒക്കെ വരുന്നത്.
മെയിൻ ആയിട്ട് വരുന്നത് വൈറ്റ് കളറാണ്. അതിലൊരു ബ്ലൂ ഷെയ്ഡിലാണ് ബോർഡേഴ്സ് ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ബാൽക്കണീന്റെ ഡിസൈനിങ്ങും ആ വന്നിട്ടുള്ള റെയിലിംഗും ഒക്കെ തന്നെ നമ്മുടെ എക്സ്റ്റീരിയറിന് പ്രത്യേക ഒരു ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ.
വീടിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ തൊട്ടടുത്ത് വരുന്ന ഈ ഒരു മരം ഉണ്ടല്ലോ, ഇത് ശരിക്കും നമ്മുടെ എക്സ്റ്റീരിയർ ലുക്കിനെ വേറെ ലെവലാക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കാം. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിൽ രണ്ട് സ്റ്റെപ്പ് നീളത്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റെപ്പിലും സിറ്റ് ഔട്ടിലും ഒക്കെ ആയിട്ട് ടൈലനാണ് കേട്ടോ വരുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. രണ്ട് പില്ലേഴ്സ് കൊടുത്തിട്ട് ഓപ്പൺ ആയിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. നാനൂറ്റി നാൽപ്പത്തി ഒന്ന് നൂറ്റി അൻപത്തി അഞ്ച് സൈസിലാണ് കേട്ടോ സിറ്റ് ഔട്ട് വരുന്നത്. രണ്ട് വശത്തായിട്ടും നമ്മൾ പില്ലേഴ്സ് കണ്ടു. പില്ലേഴ്സിൽ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ക്ലാരി ടൈലാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ട് ഇതുപോലെ വുഡിന്റെ ഒരു ത്രീ സീറ്റർ ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ചെയറിന് ഏകദേശം ഒരു എട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട് കേട്ടോ. നമുക്കിനി അകത്തെ വിശേഷങ്ങൾ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ മെയിൻ ഡോർ നോക്കുകയാണെങ്കിൽ കട്ടില് വന്നിട്ട് ഇരുമ്പാണ്. അതുപോലെ കാല് മുക്കാല് വരുന്ന രീതിക്ക് വുഡിന്റെ ഡബിൾ ഡോർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ഡിസൈൻ ഒക്കെ വരുന്നത്. തേക്കിന്റെ ഡിസൈൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മഹാഗണി വുഡിലാണ്. രണ്ട് സ്റ്റീലിന്റെ ഹാൻഡിൽസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഇതിന്റെ താത്താന്റെ മണിന്റെ വീടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യണേ. നമ്മൾ അങ്ങനെ അകത്തേക്ക് വന്നിട്ടുണ്ട്. പുറമേന്ന് കാണുമ്പോഴേ നമുക്ക് വലിയൊരു വീടായിട്ട് തോന്നെങ്കിലും ഉള്ളിലേക്ക് എത്തുകയാണെങ്കിൽ എല്ലാം ഒരു മിനിമൽ ആയിട്ടുള്ള സ്പേസിലാണ് കേട്ടോ. പക്ഷെ നല്ല വൃത്തിക്ക് എല്ലാ സൗകര്യങ്ങളും, അതായത് ഡൈനിങ്ങും ലിവിങ്ങും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിന് മുന്നേ ഫ്ലോറിന്റെ കാര്യം പറയുകയാണെങ്കിൽ കിച്ചൺ ഒഴികെ ബാക്കി എല്ലാ ഭാഗത്തും ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അതിന് സ്ക്വയർ ഫീറ്റിന് ഏകദേശം നാൽപ്പത്തി ഒമ്പത് രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഞാൻ വീടിന്റെ സ്ട്രക്ചർ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ കയറി വരുമ്പോ തന്നെ ഇവിടെ വലതുവശത്തായിട്ട് സ്റ്റെയറിന്റെ ഈ ഒരു താഴ്ഭാഗത്താണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് നേരെ വരികയാണെങ്കിൽ നമ്മുടെ കിച്ചണിലോട്ടാണ് കേട്ടോ വരിക. ഈ ഒരു ഭാഗത്ത് കിച്ചൺ വരുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂം മുകളിലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഹോളിൽ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. കൂടാതെ നമ്മുടെ ആ ഒരു ഭാഗത്ത് വലതുവശത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ കണ്ടിരുന്നില്ലേ, ഇടത് ഭാഗത്ത് ഈ ഒരു സ്പേസിലേക്കായിട്ടാണ് ലിവിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ വീടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് നോക്കുന്നതിന് മുന്നായിട്ടേ നിങ്ങളുടെ വീടിന്റെ ഹോം ടൂർ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പ്രൊമോഷൻ വീഡിയോസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലോ എന്തായാലും ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഡോർ തുറന്ന് നമ്മൾ കയറി വന്ന് നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയ നോക്കില്ലേ. അപ്പൊ ഇനി ഡൈനിങ് ഹാളിലോട്ട് വരാം. നാനൂറ്റി മുപ്പത്തി ഏഴ് മുന്നൂറ്റി പതിനൊന്ന് സൈസിലാണ് കേട്ടോ ഈ ഒരു ഹാള് വരുന്നത്. നമ്മുടെ ഡൈനിങ് ഏരിയയിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു സ്പേസിൽ ഒതുങ്ങിയ തരത്തിൽ നല്ല ഭംഗിയിൽ വരുന്ന ഒരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടേബിൾ ടോപ്പിലായിട്ട് ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് കേട്ടോ വരുന്നത്. ആറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് നമ്മുടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ വരുന്നത്. സോ നല്ല ഭംഗിയിൽ വരുന്ന നല്ല വുഡിന്റെ ചെയർ ആണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ ലിവിംഗ് ഏരിയയിലോട്ട് വരുമ്പോൾ ഇവിടെ സെപ്പറേറ്റ് ഇതുപോലെ ഒരു സ്പേസ് ലിവിങ്ങിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഇരുന്നൂറ്റി പതിനൊന്ന് സൈസിലാണ് അപ്പൊ ഈ ഒരു ലിവിങ് വരുന്നത്. ഇവിടെ നീളത്തിലാണ് നമ്മുടെ സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഒരു കളർ തീമിൽ നല്ല കംഫർട്ട് ആയിട്ടുള്ള സോഫയാണ്. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കൊടുത്തിട്ടുള്ള പരഗോള ഡിസൈൻ ആണ് കേട്ടോ. ഉള്ളിലായിട്ട് ഗ്ലാസ് വരുന്നുണ്ട്, മുകളിലായിട്ട് ലൈറ്റ്സും ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബെഡ്റൂംസ് ഒക്കെ കാണണ്ടേ. അതിന് മുന്നായിട്ട് ഹോളിൽ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. കൂടാതെ മെയിൻ ആയിട്ട് ഇവിടുത്തെ ഹൈലൈറ്റ് ഈ ഒരു വാഷ് ബേസിൻ ആണ് കേട്ടോ. അപ്പൊ ആദ്യമേ നമുക്ക് അത് നോക്കാം. നമ്മൾ പൊതുവേ കാണുന്നതിലും ഒരു വെറൈറ്റി ഡിസൈനിലാണ് കേട്ടോ ഇവിടെ ഈ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വോളിന് പകരം ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. അതിലായിട്ട് ഇതുപോലെ റെയിലിംഗ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മുടെ മിറർ യൂണിറ്റിന്റെ ഭാഗമൊക്കെ വന്നിട്ട് ഒരു വുഡൻ വൈറ്റ് തീമിൽ ഉള്ളിലായിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. L E D lighting mirror ആണ് കേട്ടോ. താഴോട്ട് വരികയാണെങ്കിൽ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ വൈറ്റ് കളറിലാണ് ഈ ഒരു വാഷ് ബേസും വരുന്നത്. ടോട്ടലി ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് ഹാളിലെ കോമൺ ബാത്റൂം നോക്കാം. ഇരുന്നൂറ് നൂറ്റി പത്ത് സൈസിൽ വരുന്ന ഈ ഒരു ബാത്റൂമിൽ ഷോവോളായിട്ട് ഒരു നേവി ബ്ലൂ കളറിൽ ടൈൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗത്ത് വൈറ്റ് കളറിലും വരുന്നുണ്ട്. അത്യാവശ്യം സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. നമുക്കിനി ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം നോക്കാം. നല്ല സൗകര്യത്തിൽ നല്ല ഭംഗിയായിട്ട് സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു ബെഡ്റൂം ആണ് കേട്ടോ. മുന്നൂറ്റി അറുപത്തി ഒമ്പത് മുന്നൂറ്റി ഒന്ന് സൈസിലാണ് വരുന്നത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ട് വുഡിന്റെ ഒരു റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഷോവോള് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തെ വോളിലായിട്ട് നല്ല ഭംഗിയായിട്ട് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടി വുഡിലാണ് വരുന്നത്. ഒരു വുഡൻ വൈറ്റ് തീമിലൊക്കെ ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് ഇതുപോലെ മിറർ യൂണിറ്റും നല്ല ഭംഗിയായിട്ട് വുഡൻ ലൂവർ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. സീലിംഗിലൊക്കെ ഇതുപോലെ സിമ്പിൾ ആയിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ കിച്ചണിലെ വിശേഷങ്ങൾ നോക്കില്ലേ. മുന്നൂറ്റി നാൽപ്പത്തി നാല് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സൈസിലാണ് കേട്ടോ ഇവിടെ ഈ ഒരു കിച്ചൺ വരുന്നത്. കിച്ചന്റെ ഫ്ലോറിലായിട്ട് നോക്കിയാലോ ഇതുപോലെ മാറ്റ് ആയിട്ടുള്ള വുഡൻ തീമിൽ വരുന്ന ടൈല് വിരിച്ചിട്ടുണ്ട്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം മുപ്പത്തി ഏഴ് രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. കയറി വരുമ്പോഴാണ് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് ദേ നമ്മൾ ഇങ്ങോട്ട് വരാണെങ്കിൽ ഇവിടെ എൽ ഷേപ്പിൽ തന്നെ റാക്ക് വരുന്നുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ മൾട്ടി വുഡിലാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജിന് പ്രാധാന്യം കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ വരുന്നത്. ഓവർ ആയിട്ടുള്ള ഡിസൈനുകളോ ഓവർ ആയിട്ട് സ്റ്റോറേജ് സ്പേസോ കാര്യമൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും ഉള്ളത് നല്ല വൃത്തിക്ക് നല്ല നീറ്റ് ആയിട്ട് എന്ന എല്ലാ ഫെസിലിറ്റീസോടും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു കിച്ചൺ വരുന്നത്.
വൈറ്റ് ആൻഡ് നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഇവിടെ വോളിലൊക്കെ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ തന്നെ ഓപ്പൺ ആയിട്ട് ഇതുപോലെ ഒരു സ്റ്റോറേജ് കാണാട്ടോ. ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഗ്യാസ് സ്റ്റവ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ അടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് വിറക് വെക്കാനുള്ള സ്പേസ് ഒക്കെ കാണാം. ഈ ഒരു ഭാഗത്ത് വെന്റിലേഷൻ ഉറപ്പുവരുത്താനായിട്ട് ഇതുപോലെ റെയിലിംഗ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അടുപ്പിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്കിനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു സ്പേസ് കുറച്ച് പുറത്തേക്ക് ഇങ്ങനെ തള്ളിയ രീതിക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ ആയിട്ട് ഇതുപോലെ റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സിങ്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് പുറത്തോട്ട് വെള്ളം എടുക്കാണ്ടിരിക്കാൻ ഇവിടെ എഡ്ജിലായിട്ട് ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ താഴെ കബോർഡ് കണ്ടില്ലേ, അതേപോലെ തന്നെ സ്റ്റോറേജിന് വേണ്ടിയിട്ട് മുകളിലായിട്ടും സ്പേസ് വരുന്നുണ്ട്. നമുക്കിനി മുകളിലത്തെ വിശേഷങ്ങൾ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ സ്റ്റെയറിലോട്ട് വരുമ്പോൾ ഇവിടെ സ്റ്റെപ്പ് വന്നിട്ട് നമ്മൾ കിച്ചണിൽ കണ്ടില്ലേ, ആ ഒരു സെയിം വുഡൻ ടൈപ്പ് ടൈലാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. ഹാൻഡ് റെയിലോട്ട് വരാണെങ്കിൽ ജി ഐയിലാണ് ചെയ്തിട്ടുള്ളത്. പുറത്ത് നമ്മൾ എക്സ്റ്റീരിയർ കണ്ടപ്പോൾ ബാൽക്കണിയിൽ ഒരു റെയിലിംഗ് കൊടുത്തത് കണ്ടില്ലേ, ആ ഒരു റെയിലിങ്ങിനും അതുപോലെ ഈ ഹാൻഡ് റെയിലും കൂടി ചെയ്യാൻ ആയിട്ടുള്ളത് ഏകദേശം ഒരു പതിനെട്ടായിരം രൂപയാണ്. നമ്മൾ മുകളിലോട്ട് കയറുമ്പോൾ ഇവിടെ സ്റ്റെപ്പ് ഇടവിട്ട് ഇതുപോലെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റെയർ ഏരിയയിൽ വോളിലായിട്ടും പർഗോള ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അവിടെ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു വോൾ ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങനെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഹോളൊന്നും പറയാനില്ല, ജസ്റ്റ് പാസേജ് ആണ് കേട്ടോ. ഇവിടെ ആയിട്ടാണ് നമ്മുടെ ബാൽക്കണി വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് രണ്ടാമത്തെ ബെഡ്റൂമും വരുന്നുണ്ട്. അപ്പൊ ഇത് നോക്കാല്ലേ, അത്യാവശ്യം വലിയൊരു ബെഡ്റൂം ആണ് കേട്ടോ ഇത്. സൈസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷോൾ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ പെയിന്റിങ് കൊടുത്തിട്ടുള്ളത്. വിൻഡോസ് ഒക്കെ കാണാം, കർട്ടൻ ചെയ്തിട്ടില്ല. ഈ റൂമിലായിട്ട് നമ്മുടെ ബാത്റൂമിനും അതേപോലെ തന്നെ വാർഡ്രോബിനൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ഇങ്ങോട്ട് ഒരു സ്പേസ് വരുന്നുണ്ട്. ഇവിടെ ഒരു റെഡിമെയ്ഡ് വാർഡ്രോബ് ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ബാത്റൂം നോക്കില്ലേ, താഴെ കണ്ട പോലെ തന്നെ അത്യാവശ്യം സൗകര്യത്തിൽ ചെയ്തൊരു ബാത്റൂം ആണ് കേട്ടോ ഇത്. ഇതിലായിട്ട് വാഷ് ഏരിയന്റെ യൂണിറ്റ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫൈനലി നമ്മൾ ഇനി നമ്മുടെ ബാൽക്കണിയാണ് കേട്ടോ നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സിറ്റ് ഔട്ട് പോലെ തന്നെയാണ് ഏകദേശം ബാൽക്കണി ഇവിടെ ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ടില്ലേ, അതേപോലെ തന്നെ ഇതുപോലെ പില്ലേഴ്സ് കൊടുത്തിട്ടുണ്ട്. ക്ലാഡ് ടൈൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ എൻഡിൽ ചെയ്ത റെയിലിംഗ്. നമ്മൾ സെയിം ഹാൻഡ് റെയിൽ പോലെ തന്നെയാണ് കേട്ടോ ഇതും വരുന്നത്. നമ്മുടെ ഈ ഒരു ബാൽക്കണിയിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ പുറത്തോട്ട് നല്ല വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഒരു വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? വീടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.